തുറന്നുകൊടുത്തിട്ട് ആറുമാസം തികയും മുൻപ് പെയ്ത ആദ്യ മഴയിൽ തന്നെ അയോധ്യ രാമക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിൽ ചോർച്ചയും വെള്ളത്തിൻ്റെ കുത്തിയൊഴുക്കും. ആ വാർത്ത ചർച്ചയാകുന്നതിനിടയിൽ രാമക്ഷേത്രത്തിലേക്ക് പണിത പതിനാല് കിലോമീറ്റർ പ്രത്യേക പാത തകർന്ന് ഗർത്തങ്ങൾ രൂപപ്പെട്ട പുതിയ വാർത്ത. കേന്ദ്ര സർക്കാരും ബി ജെ പിയും അക്ഷരാർത്ഥത്തിൽ ഉത്തരമില്ലാതെ പകച്ചു നിൽക്കുമ്പോൾ പുതിയ വാർത്ത വരുന്നു. അടൽ സേതു ഉൾപ്പെടെ ഉള്ള പാലങ്ങളും വിമാനത്താവള മേൽക്കൂരകളും തകർന്ന് നിലം പൊത്തുന്ന വാർത്തകൾ. മോദി ഉത്തരം പറയണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. നീറ്റ് നെറ്റ് ചോദ്യങ്ങൾ ചോർന്നതോടെ പ്രതിരോധത്തിലായ കേന്ദ്ര സർക്കാരും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകളും അയോധ്യയിലെ ഉത്തരം കൂടി ചോർന്നതോടെ ജനങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുകയാണ്. മോദി അഴിമതിക്കുഴിയിലോ? അന്വേഷണ ഏജൻസികൾ എവിടെ പോയി? കേന്ദ്ര സർക്കാരിന് ഉത്തരമുണ്ടോ? അഴിമതി കുംഭകോണങ്ങളിൽ ബി ജെ പിയുടെ പ്രതിച്ഛായ മങ്ങുന്നു. ഉത്തരം ചോർന്നതിൽ ഉത്തരം എന്ത്?